ഇന്നലെ ലൈവിൽ ശ്രീതുവും അതുപോലെ റസ്മിനും തമ്മിൽ കുറേ സമയം സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ arjun ഉമായിട്ട് റസ്മിൻ കുറേ സമയം സംസാരിക്കുന്നുണ്ടായിരുന്നു. സോ sreethu arjunും തമ്മിലൊരു അകൽച്ച ഓൾറെഡി ഉണ്ട്. അത് ചിലപ്പോൾ താൽക്കാലികമാകാം, ചിലപ്പോൾ എന്നേക്കുമാകാം. അതെന്തുമാകട്ടെ, ഇന്നലെ sreethu പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ചിലരെ ശ്രീതുവിന് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഫേക്കായിട്ട് നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ട്, പലരെയും അങ്ങനെയാണ് തോന്നുന്നത്, അവരോട് ഇനിയൊരു അകൽച്ച ഉണ്ടാവും എന്നൊക്കെയുള്ള രീതിയിൽ sreethu ഇന്നലെ റസ്മിനോട് സംസാരിക്കുന്നുണ്ട്. റസ്മിൻ ആദ്യമൊക്കെ പലതവണ പറയുന്നുണ്ട്, അക്കൂട്ടത്തിൽ ഞാനും arjunും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം, അപ്പം നിൻ്റെ മനസ്സിലൂടെ എന്താണ് പോകുന്നതെന്നൊന്നും എനിക്കറിയില്ല, ബട്ട് എനിക്ക് ഉറപ്പുണ്ട് ഞാനും arjunും എന്തായാലും ആ കൂട്ടത്തിൽ കാണില്ല എന്ന്. പിന്നീട് പുറത്ത് രണ്ടുപേരും ആദ്യം ഉറങ്ങാൻ കിടക്കുകയാണ് കേട്ടോ നമ്മുടെ പഴയ പവർ റൂമിൽ. അവിടുന്ന് പിന്നീട് രണ്ടുപേരും എണീറ്റ് പുറത്ത് വന്നിട്ടാണ് ആ ഡോറിൻ്റെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. ആ സംസാരം എല്ലാം കഴിഞ്ഞിട്ട് പിന്നീട് sreethu അവിടെ നിന്ന് പോകാൻ സമയത്ത് വീട്ടിനകത്തേക്ക് കയറുന്നതിന് മുമ്പായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. ഞാൻ ആ നേരത്തെ പറഞ്ഞതിനകത്ത് നിങ്ങൾ രണ്ടുപേരും ഇല്ല എന്ന് വിചാരിക്കണ്ട, നിങ്ങളുമുണ്ട്. അതായത് ഫേക്ക് ആണോ എന്ന് sreethu സംശയിക്കുന്നവരുടെ കൂട്ടത്തിൽ arjunും അതുപോലെ തന്നെ റസ്മിനുമുണ്ട് എന്ന് ഇന്നലെ വ്യക്തമായി തന്നെ, അതും റസ്മിൻ്റെ മുഖത്ത് നോക്കി തന്നെ ഇന്നലെ sreethu പറയുന്നുണ്ട്. റസ്മിൻ അതൊരല്പം വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. റസ്മിൻ പിന്നീട് വീട്ടിനകത്ത് കയറാതെ പുറത്ത് കടന്ന് കറങ്ങുന്നുമുണ്ടായിരുന്നു.